രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനായിരുന്നു ചലച്ചിത്രമേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മിറ്റിയെ നിയമിച്ചത് രണ്ടര വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഡിസംബർ ഡിസംബര് മുപ്പത്തിയൊന്നിന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് കൈമാറി സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ തൊഴിൽ സാഹചര്യങ്ങളും പ്രശ്നങ്ങളും പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ഹൈക്കോടതി നേരത്തെ അനുമതി നൽകിയിരുന്നു പുറത്തുവിടണമെന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് സ്വകാര്യതയുടെ ലംഘനമാകുമെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജി തള്ളിയാണ് ജസ്റ്റിസ് വി അരുൺ നിർദ്ദേശം നൽകിയത് സ്വകാര്യത ലംഘിക്കപ്പെടാതിരിക്കാൻ വേണ്ട സുരക്ഷാ വ്യവസ്ഥകൾ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിലുണ്ടെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവിടുന്നതിൽ പൊതുതാല്പര്യം നിലനിൽക്കുന്നുണ്ടെന്നും കോടതി പറഞ്ഞു പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫും എൺപത്തിയൊന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ മുതൽ വരെയുള്ള ഭാഗങ്ങളും ഒഴിവാക്കും സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങളും അതിക്രമങ്ങളും തടയാൻ റിപ്പോർട്ട് ചർച്ച ചെയ്യപ്പെടണമെന്നും അതിൽ മാധ്യമങ്ങള്ക്ക് പങ്കുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു റിപ്പോർട്ട് വ്യക്തികളെ അധിക്ഷേപിക്കാൻ ഉപയോഗിക്കുമെന്ന ആശങ്ക രാഷ്ട്രനിർമ്മാണത്തിൽ മാധ്യമങ്ങളുടെ പങ്കിനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മൂലമാണെന്നും കോടതി പറഞ്ഞു കമ്മിറ്റി രൂപീകരിക്കാൻ ആവശ്യപ്പെട്ട വിമനിൻ സിനിമ കളക്റ്റീവും വനിതാ കമ്മീഷനും റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടതുതന്നെ പൊതു താല്പര്യമുള്ളതിനാലാണെന്ന് കോടതി പറഞ്ഞു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ച പ്രവർത്തകർക്ക് റിപ്പോർട്ട് കൈമാറുമെന്നായിരുന്നു സാംസ്കാരിക വകുപ്പ് അറിയിച്ചിരുന്നത് എന്നാൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് മൊഴി കൊടുത്തവർക്ക് പകർപ്പ് നൽകണമെന്നാവശ്യപ്പെട്ട് നടി രഞ്ജിനി ഹൈക്കോടതിയെ സമീപിച്ചു തിങ്കളാഴ്ച കേസ് ഹൈക്കോടതി പരിഗണിക്കും റിപ്പോർട്ട് പുറത്തുവിടേണ്ടെന്ന സർക്കാരിന്റെ നിലപാട് നീണ്ടുപോയ വിവാദങ്ങൾ നിയമ പോരാട്ടം ഇതിനെല്ലാം ഒടുവിൽ ഇപ്പോഴുള്ള നിയമക്കുരുക്കും ന്യൂസ് ഡെസ്ക് ന്യൂസ് ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുബലറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം